ഹലോ, ഞാൻ ഡോക്ടർ ദിവ്യ. ഞാനൊരു ഡോക്ടറാണ്, പ്രൊഫഷണലി യൂട്യൂബറാണ്. ഞാൻ മാജിക് പ്ലാനറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്. സത്യത്തിൽ പറഞ്ഞു കേട്ടതോ അറിഞ്ഞതോ അങ്ങനെയൊന്നും അല്ല, അതിനെക്കാട്ടിലും എത്രയോ കൂടുതലാണ് ഇവിടുത്തെ കുട്ടികളുടെ കഴിവാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് അമേസ്ഡ് ആക്കിയത്. കാരണം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ സീരിയലും അങ്ങനെയൊക്കെ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ യൂട്യൂബിലൊക്കെ പ്രോഗ്രാംസും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, ആക്ട്രസ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ച് ഒരുങ്ങിയൊക്കെ നിൽക്കുന്ന കണ്ടുകൊണ്ടായിരിക്കും ചോദിച്ചതെന്ന് വിചാരിച്ചത്. പക്ഷെ ആൾ എടുത്തെന്നോട് ചോദിച്ചു, ഡോക്ടർ അല്ലേ എന്ന് ചോദിച്ചു. കാരണം എനിക്ക് ഭയങ്കര ഇതായി പോയി. നമ്മൾ ഒരു സാധാരണ ഒരാൾക്കാർ, ഇപ്പം അവർ വളരെ കഴിവുള്ള കുട്ടികളാണ്, പക്ഷെ അല്ലാതെ നമ്മൾ കാണുന്ന ആൾക്കാരെക്കാട്ടിലും എത്രയോ അകക്കണ്ണുള്ള കുട്ടികളാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അവർ കാണുന്ന ഓരോ കാര്യങ്ങളും കണ്ടു കളയുകയല്ല, അവരത് മനസ്സിൽ ഫീഡ് ചെയ്യുന്നു, പിന്നെ ഇതൊരു റീപ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓരോ കാര്യങ്ങളും ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ആയാലും ഒക്കെ അതുപോലെ ഭയങ്കര എന്താ പറയുക, ഒരു വേൾഡ് ക്ലാസ് സെറ്റപ്പ് പോലെയാണ് എനിക്ക് ആക്ച്വലി ഫീൽ ചെയ്തത്. തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്ര സമയം പോയത് അറിഞ്ഞതേ ഇല്ല.